നിൽക്കുന്നവർ. പ്രമോദും ഞാനും ചേർന്ന് ഒരു എന്തോ ഒരു പരിപാടിയിലായിരുന്നു എന്ന് വിചാരിക്കുക. ആ സമയത്ത് പ്രമോദിന് എന്തെങ്കിലും ഒരു അസൗകര്യം ഉണ്ടായിട്ട്, ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ട്, പ്രമോദിന് പെട്ടെന്ന് ഡിസ്റ്റർബൻസ് ഉണ്ടായി, എന്നോട് സംസാരിച്ചത് രീതികൾ ശരിയായില്ല, എന്നോട് കുറച്ച് ഹാർഷായിട്ട് സംസാരിച്ചു എന്ന് വിചാരിക്കട്ടെ. അപ്പോൾ എനിക്ക് പ്രമോദ് Anilkumar P സിയോട് ഹാർഷായിട്ട് സംസാരിക്കുക, താനാരാ സംസാരിക്കാൻ എന്ന തോന്നലുണ്ടാവുന്നെങ്കിൽ ഞാൻ പരായണം ചെയ്യുന്നില്ല. ഞാൻ വെറും അഹങ്കാര പ്രദർശനമാണ് അവിടെ ചെയ്യുന്നത്. മറിച്ച് പരായണം അവിടെ സംഭവിക്കണമെങ്കിൽ പ്രമോദ് ഇങ്ങനെ സംസാരിക്കണമെങ്കിൽ, അത് എന്നോട് സംസാരിക്കണമെങ്കിൽ പുള്ളിക്ക് എന്തോ ഡിസ്റ്റർബൻസ് ഉണ്ടായിട്ടുണ്ട്. പുള്ളിക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടായ കാര്യം എന്താണെന്ന് ആലോചിക്കുക. പുള്ളിക്ക് എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ ഞാൻ ശ്രമിക്കുക. ആ വെറുതെ ഒരാളിങ്ങനെ സംസാരിക്കില്ലല്ലോ, അദ്ദേഹത്തിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനൊരു വാക്ക് വരുവാൻ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ എന്ത് സംഭവിച്ചിട്ടുണ്ടാകാം എന്നൊരു ഊഹാപോഹമെങ്കിലും ഞാൻ നടത്തുന്നുണ്ടെങ്കിൽ ഞാൻ പരായണം ചെയ്യുന്നുണ്ട്. നിങ്ങൾ നന്മ ചെയ്യുവിൻ, നിങ്ങൾക്ക് നല്ലത് വരും എന്നൊരാൾ എഴുതി വെച്ചിട്ടുണ്ടെന്ന് വിചാരിച്ചു.